പ്രിയമുള്ളവരെ, നമ്മുടെ ഈ തമ്പിൽ ഈ പോയിന്റിൽ എല്ലാ ദിവസവും രാവിലെ ഒരു 5 മിനിറ്റോളം രണ്ട് തമ്പിന്റെ ഈ പോയിന്റിലും ഇങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്യുക. നമ്മുടെ ശരീരത്തിലെ പിറ്റ്യൂട്ടറി ഗ്രന്ഥി നമ്മൾ കേട്ടിട്ടുണ്ടാവും, അതായത് പീയൂഷ ഗ്രന്ഥി. ഒരു ചെറിയ പയറുമണിയുടെ വലുപ്പത്തിലുള്ള എന്നാൽ ശരീരത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഗ്രന്ഥിയാണ്. അതായത് നമ്മുടെ ഒരുപാട് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുകയും അത് നിയന്ത്രിക്കുകയും ചെയ്യുന്നതാണ്. ഉദാഹരണത്തിന് പുരുഷ ബീജങ്ങൾ അതിന്റെ ഉൽപാദനം ഒരുപാട് കൂട്ടുന്നുണ്ട്. സ്ത്രീകളുടെ അണ്ഡവികാസത്തിൽ ഒരുപാട് പങ്ക് വഹിക്കുന്നുണ്ട്. കുട്ടികളുടെ വളർച്ചയിൽ ഒരുപാട് ഹോർമോൺ പ്രവർത്തനങ്ങളിൽ പങ്കുവഹിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ഗുണം കിട്ടുന്ന, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ചെറിയൊരു ഗ്രന്ഥിയാണ് ഈ പീയൂഷ ഗ്രന്ഥി. എല്ലാ ദിവസവും ഇത് ചെയ്യുക, ഒരുപാട് ഗുണം കിട്ടുന്നതാണ്. ഈ മാസ്റ്റർ ഗ്ലാൻഡ് അഥവാ പീയൂഷ ഗ്രന്ഥി നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുക. ഓക്കെ.